എല്ലാവർക്കും LondonVisheshangal@sibichanലേക്ക് സ്വാഗതം. ഇംഗ്ലണ്ടിലെ മനോഹരമായ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഈ ചാനലിൽ ഉണ്ടാവുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പൊ എന്നത്തെ പോലെ നമ്മൾ ഓരോ യാത്രകളാണ്, യാത്രകളിൽ കാണുന്ന വൈവിധ്യങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ നമ്മുടെ വീഡിയോസിൽ എല്ലാത്തിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമ്മളിന്ന് പോകുന്നത് നമ്മുടെ വീടിന്റെ അടുത്തുനിന്ന് ഒരു നാല് മൈൽ ദൂരമുള്ള ഒരു പാർക്ക്, ഗോഡ് മാഞ്ചസ്റ്ററിന്റെ പാർക്കാണ്. ഗോഡ് മാഞ്ചസ്റ്റർ പാർക്ക് എന്നാണ് അതിന് പേരുള്ളത്. ഈ പാർക്കിന്റെ അകത്ത് നമ്മൾ കുട്ടികളെ കൂട്ടിയിട്ട് എല്ലാ വീക്കെൻഡിലും പോകാൻ പാകത്തിനുള്ള തൊട്ടടുത്ത് തന്നെ ഒരു നാലഞ്ച് മൈൽ ദൂരമുള്ളൂ. അപ്പൊ അത്രയും ദൂരം നമ്മൾ പോകുമ്പോൾ അവിടെ കണ്ട കുറെ കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇടുന്നത്. അപ്പൊ എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ പറഞ്ഞ ഈ കാണുന്ന റോഡുകളൊക്കെ എല്ലാവർക്കും പരിചയമായിരിക്കും കേട്ടോ. കാരണം ഞാൻ യാത്രയിലാണ് അധികം വീഡിയോസും റെക്കോർഡ് ചെയ്യണത്. അതിനുശേഷം വീട്ടിൽ വന്നിട്ട് വോയിസ് ഓവർ കൊടുക്കുകയാണ് ചെയ്യുക. അപ്പൊ അങ്ങനെ നമ്മൾ പോകുന്ന ഈ പോകുന്ന വഴിയും ഈ വളവൊക്കെ എല്ലാ വീഡിയോസിലും ഉണ്ടാവാറുള്ളതാണ്. ഈ പോകുന്ന വഴി തന്നെയാണ് നമ്മുടെ ഈ പറഞ്ഞ പാർക്ക്. നമ്മൾ ഹോസ്പിറ്റലിൽ നമ്മൾ ജോലിക്ക് പോകുന്ന വഴിയിലാണ് നമ്മുടെ ഈ ഒരു പാർക്കുള്ളത്. ഈ പാർക്ക് അധികവും ഈ പറഞ്ഞ പോലെ മെയിൻ മെയിൻലി അവർ ഫോക്കസ് ചെയ്തേക്കണത് ഈ വർക്കിംഗ് പേരൻസിന് വേണ്ടിയിട്ടാട്ടോ. വർക്കിംഗ് പേരൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ പഴയ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുള്ളത് പോലെ ഒരു പേരന്റ് വർക്ക് ചെയ്യാൻ പോകുന്ന സമയത്ത് മറ്റേ പേരന്റ് കുട്ടികളെ നോക്കി ചൈൽഡ് കെയർ ആയിട്ട് ഇരിക്കുകയാണ് ഇവിടെയുള്ളവർ എല്ലാവരും ചെയ്യുക. അപ്പോൾ അവർക്ക് സ്കൂൾ തുടങ്ങിയാൽ പോലും സ്കൂൾ കഴിഞ്ഞിട്ടുള്ള സമയം അവർക്ക് ടൈം പാസ് ചെയ്യണമെങ്കിൽ അങ്ങനെയുള്ള ആവശ്യങ്ങൾ വേണം. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഹോംവർക്ക് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യം. വൺസ് ഇൻ എ വീക്കാണ് ഹോംവർക്കുകളൊക്കെ വരിക. അപ്പോൾ ആ ഹോംവർക്ക് നമ്മൾ ഓൺലൈനിൽ ചെയ്ത് സബ്മിഷൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോംവർക്കുകളെല്ലാം ടീച്ചർമാരുടെ അക്കൗണ്ടിലേക്ക് പോവും. അപ്പോൾ പിന്നെ അങ്ങനെ നമ്മൾ നോട്ട്ബുക്കിൽ എഴുതിയിട്ടുള്ള ഒരു കാര്യങ്ങളോ അങ്ങനെയുള്ളൊരു സംഭവമൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ നമ്മൾ പോകുന്നത് ഗോഡ് മാഞ്ചസ്റ്റർ എന്ന് പറഞ്ഞ പാർക്കിലേക്കാണ്. സാധാരണ നമ്മൾ പോകുന്ന ഹോസ്പിറ്റൽ റോഡ് സ്ട്രേറ്റ് ആണ്. അവിടെ നമ്മൾ ഡീവിയേറ്റ് ചെയ്തു. നിങ്ങൾക്ക് ഈ പോകുന്ന വഴിയിലൊക്കെ കാണാൻ പറ്റും എത്രയധികം റോഡ് സൈൻ ബോർഡുകളാണെന്നറിയോ. കൃത്യമായിട്ട് നമുക്ക് ഇപ്പൊ ഈ പാലത്തിൽ നമുക്ക് ഏഴര ടണ്ണിൽ കൂടുതൽ വെയിറ്റ് കയറ്റാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള എന്ന് വെച്ചാൽ കണ്ടെയ്നർ ലോറികളൊന്നും ഇതിൽ പോകാൻ പാടില്ല. അങ്ങനെ പഴയ റോഡാണിത്. അവരുടെ പാലത്തിന്റെ പഴക്കം അനുസരിച്ച് വെയിറ്റ് കയറ്റാൻ പറ്റില്ല എന്നുള്ള നിയമങ്ങളും ഒക്കെ നോക്കിയാൽ അറിയാൻ പറ്റും ഓരോ കാറുകളും എത്ര ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്താണ് പോകുന്നത്. അപ്പൊ ആ ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതൊക്കെ റോഡ് സുരക്ഷയുടെ ഒരു മെയിൻ മാനദണ്ഡമാണ്. നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ മുട്ടിച്ച് മുട്ടിച്ച് പിടിച്ച് വണ്ടി ഓടിക്കുന്നതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ എത്രയോ സുരക്ഷിതമായിട്ടാണെന്ന് അറിയോ വാഹനം ഓടിക്കാൻ സാധിക്കുക. നമ്മൾ നമ്മുടെ പാർക്കിലെത്തി. ഈ പാർക്കിൽ നമുക്ക് പാർക്കിംഗ് ഫീസ് ഇല്ല കേട്ടോ. സാധാരണ ഒട്ടുമിക്ക പാർക്കുകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പാർക്കിംഗ് ഫീസ് നൽകേണ്ടതായിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഈ ഗോഡ് മാഞ്ചസ്റ്ററിലുള്ള പാർക്കിൽ നമുക്ക് പാർക്കിംഗ് ചാർജ് ഇല്ല. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഗാർഡനൊക്കെയാണ് ഒരു പാർക്കിന്റെ സൈഡിൽ. കൗൺസിലുകാരാണ് ഇതെല്ലാം ചെയ്യുന്നത്. നമ്മൾ നൽകുന്ന കൗൺസിൽ ടാക്സ് ഉണ്ടല്ലോ, ഓരോ വ്യക്തികളും നമ്മളിവിടെ എ ബി സി ഡി അങ്ങനെ എഫ് വരെയുള്ള കാറ്റഗറൈസേഷൻ ഉണ്ട്, വീടിന്റെ നിലവാരം അനുസരിച്ചിട്ടും വീടിന്റെ ഏരിയ അനുസരിച്ചിട്ടും. അപ്പൊ അതിൽ ഓരോ ഓരോരുത്തർക്കും ഓരോ ടാക്സ് റേറ്റ് ആണ് വരിക. അപ്പൊ ആ ടാക്സിൽ നിന്നൊക്കെയാണ്, ആ ടാക്സ് കൊടുക്കുന്ന ഫണ്ടിൽ നിന്നാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഗോഡ് മാഞ്ചസ്റ്റർ പാർക്ക്. ഈ പാർക്കിന്റെ വിശേഷങ്ങൾ പറയാനാണ് ഇന്നത്തെ ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത്.
ഒരു കുഞ്ഞു തോട്, ആ കുഞ്ഞു തോടിനോട് ചേർന്നിട്ടുള്ള ഒരു ചെക്ക് ഡാം. ആ ചെക്ക് ഡാമിൽ വരുന്ന വെള്ളവും കാണാനും അവിടെ ഫിഷ് ചൂണ്ടയിട മീൻ പിടിക്കാനും അതുപോലെ തന്നെ അവിടെ വരുന്നവർക്കായിട്ടുള്ള എന്റർടൈൻമെന്റിന് കുട്ടികൾക്ക് കളിക്കാനുള്ള കാര്യങ്ങളും മൾട്ടി ജിമ്മ് ജിമ്മ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ പ്രദേശങ്ങളെല്ലാം ഞാൻ വെള്ളപ്പൊക്കം യു കെയിൽ വെള്ളപ്പൊക്കം കയറിയപ്പോൾ എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ ഇത് വെള്ളത്തിന്റെ അടിയിൽ മുങ്ങിപ്പോയ സ്ഥലങ്ങളാട്ടോ. ഏകദേശം മഴക്കാലത്ത്, ഇവിടുത്തെ മഴക്കാലത്ത് ഈ പ്രദേശങ്ങളെല്ലാം വെള്ളത്തിലായിരുന്നു. ഈ ഭാഗത്തേക്ക് ആരെയും അന്നത്തെ കാലത്ത് വിട വിടൂലായിരുന്നു. അപ്പോൾ ഈ ഈ ചെക്ക് ഡാം ഇവർ പണിതിട്ടുള്ളത് തന്നെ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പണ്ടത്തെ കാലത്ത് ഗോതമ്പ് പൊടിക്കാനായിട്ട് മില്ല്, നമ്മുടെ നാട്ടിലെ അരിമില്ലൊക്കെ ഉണ്ടല്ലോ, അന്ന് മോട്ടറൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഇവര് അരി പൊടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് മില്ല് മിൽസാണ്. ആ മില്ലുകളുടെ പ്രൊപ്പല്ലർ കറക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നത് വാട്ടർ ഫോഴ്സ് ആണ്. വെള്ളത്തിനെ കുത്തിച്ചാടിച്ച് അത് കറങ്ങി അത് കറങ്ങുന്ന ആ ഒരു ഇത് കിട്ടിയിട്ട് അതിൻ്റെ ആ ബലം ഉണ്ടല്ലോ മെക്കാനിക്കൽ ഫോഴ്സിലേക്ക് കൺവേർട്ട് ചെയ്ത് അതിനെ മില്ലാക്കിയിട്ട് അത് കറങ്ങി അതിൻ്റെ അകത്ത് ധാന്യങ്ങൾ ഇട്ട് പൊടിച്ചിട്ടായിരുന്നു ഒരു കാലത്ത്. അത് ഏത് വർഷങ്ങളാന്നൊക്കെ ഇവിടെ ഫലകത്തിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കൃത്യമായിട്ട്. അത്രയും പുരാതനമായിട്ടുള്ള ഒരു ഒരു സെറ്റപ്പ് ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ആ മില്ലിനെ കുറിച്ചിട്ടുള്ള മില്ല് വ്യൂ, മിൽസ് വ്യൂ എന്നൊക്കെയാണ് പറയണത്. മിൽസ് വ്യൂ പാർക്ക് എന്നൊക്കെ ആയിരുന്നു പണ്ട് ഇതിന്റെ പേര്. അപ്പോൾ അതിനെ അവർ ഓരോ രീതിയിൽ മോഡിഫൈ ചെയ്ത് ഓരോ കാലത്ത് വരുന്ന അപ്ഡേഷൻസ് കൊണ്ടുവന്ന് അവരുടെ പഴയ പഴയ കാര്യങ്ങൾ നശിച്ചു പോവാതെ മറ്റുള്ള പുതുതലമുറയ്ക്ക് വേണ്ടിയിട്ട് അവർ കാഴ്ച വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ പുതുതായിട്ട് വരുന്നവർ ഇത് വായിച്ച് നോക്കുക, പഠിക്കുക, എങ്ങനെയായിരുന്നു പണ്ടത്തെ കാലത്തുള്ളവർ ധാന്യം പൊടിക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, അന്നത്തെ കാലത്ത് മോട്ടോർ ഉണ്ടായിരുന്നില്ല, ഇലക്ട്രിസിറ്റി ഉണ്ടായിരുന്നില്ല, അന്നൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന രീതികൾ എങ്ങനെയാണ്. പണ്ട് നമ്മുടെ നാട്ടിൽ വെളിച്ചെണ്ണയൊക്കെ ചക്കിലാട്ടിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ ആ ചക്കില് കാളകളെ പൂട്ടുന്നതിന് പകരം ഇവിടെ വെള്ളത്തിന്റെ ഫോഴ്സ് ഉപയോഗിച്ചിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ ഭാഗം മുഴുവൻ ഞാനും മോനും വന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. വെള്ളപ്പൊക്കത്തിൽ ഇതെല്ലാം മുങ്ങി ഫ്ലഡ് ചെയ്ത് കിടന്ന സ്ഥലം കേട്ടോ. എന്തായാലും ഒരു വീക്കെൻഡ് അല്ലെങ്കിൽ വർക്കിംഗ് പേരൻസിന് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഗോഡ് മാഞ്ചസ്റ്റർ എന്ന് പറഞ്ഞ പാർക്ക്. എനിക്ക് തോന്നുന്നത് ഒരു പത്തിരുപത്തഞ്ച് ഏക്കർ സ്ഥലം ഇങ്ങനെ പരന്ന് കിടപ്പുണ്ട്. അതിൻ്റെ അകത്തേക്കടെ ഈ ഒരു അരുവി ഓടുന്നുണ്ട്. ഈ അരുവിയുടെ അകത്ത് ചെക്ക് ഡാം കെട്ടിയിട്ട് ഈ ചെക്ക് ഡാമിന്റെ ബാക്കിൽ കയാക്കിങ് പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കയാക്കിങ് ബോട്ടുകൾ വാടകയ്ക്ക് എടുത്ത് നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റും, ബോട്ടിൽ സവാരി ചെയ്യാൻ പറ്റും. ഇതിനൊക്കെ ഈ പറഞ്ഞ ബോട്ടിങ്ങിനൊക്കെ പോകണമെങ്കിൽ പൈസ കൊടുക്കണം. കയാക്കിങ്ങിനാണെങ്കിൽ നമ്മൾ ബോട്ട് ക്ലബ്ബിൽ മെമ്പർഷിപ്പ് എടുത്തിട്ട് കയാക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ നമ്മൾ വാടകയ്ക്ക് എടുക്കണം, അതിനൊക്കെ പൈസ ചിലവുണ്ട്. ഇതൊന്നും ഇല്ലാതെ നമുക്ക് വന്ന് വെറുതെ വന്നിരുന്ന് ചൂണ്ടയിടുന്നെങ്കിൽ നമുക്ക് ലൈസൻസ് വേണം കേട്ടോ. അല്ലാതെ വെറുതെ ഒന്നും നമുക്ക് ഇവിടെ ചൂണ്ടയിടാൻ പറ്റില്ല. നാട്ടിലെ പോലത്തെ ഉള്ള ഇതൊന്നുമില്ല, നിയമങ്ങൾ ഇവിടെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ആ, അപ്പൊ ഇത്രയും വലിയൊരു ഗ്രൗണ്ട്, ഇത്രയും വലിയ ഗ്രൗണ്ടിൽ പല സ്ഥലത്തും ഭക്ഷണം ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ടേബിൾ, ചുമ്മാ മരത്തിന്റെ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സെറ്റ് ചെയ്തേക്കണ ടേബിളിനോട് ചേർന്ന് ഓരോ വേസ്റ്റ് ബിന്നും വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഒരു പത്തോ ഇരുപതോ ഫാമിലിയാണ് ഇപ്പൊ ഒരു ദിവസം വരുന്നത്, അല്ലെങ്കിൽ ഒരു അമ്പത് ഫാമിലീസ് ആണ് വരുന്നതെങ്കിൽ അവരുടെ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ഓരോ ടേബിളിന്റെ അടുത്ത് ഇങ്ങനെ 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 വെച്ചാൽ ഒന്നും നമ്മൾ പുറത്തേക്ക് പ്ലാസ്റ്റിക്കോ ഫുഡ് വേസ്റ്റോ ഒന്നും നമുക്ക് വലിച്ചെറിയാൻ പാടുള്ളതല്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ആളുകൾ വരുവാണെങ്കിൽ അത് ആ വേസ്റ്റ് ബിന്ന് അതിൻ്റെ അകത്ത് വേസ്റ്റ് കെട്ടി മാറ്റുന്നത് ഫ്രീക്വൻസി കൂട്ടും. പലതരത്തിലുള്ള അഡ്വഞ്ചറസ് ആയിട്ടുള്ള സംഭവങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നല്ല പ്ലാസ്റ്റിക്കിന്റെ റോപ്പ്, ഇരുമ്പിന്റെ ഹുക്കുകൾ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്തിട്ട് ഉണ്ടാക്കിയേക്കുന്ന ഒരു സംഭവമാണ് ഇത്. ഒരു ചിലന്തി വല പോലെ ഫൈവ് പോള് കൊടുത്തിട്ടുണ്ട്, അഞ്ച് സ്റ്റാറിന്റെ ഷേപ്പിൽ ഉണ്ടാക്കിയിട്ട് അതിനൊരു പേരൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്, എന്താ സ്കൈ വ്യൂ അങ്ങനെ എന്തോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ഓരോന്നിലും നമുക്ക് ക്ലൈംബ് ചെയ്ത് കയറി അതിൻ്റെ മുകളിൽ കയറി അവിടെ നിന്ന് ഇറങ്ങാനും കയറാനും മരത്തെ കയറുന്ന ആ ഒരു സെറ്റപ്പ് കുട്ടികൾക്ക്, പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികളായിക്കോട്ടെ കുഞ്ഞു കൊച്ചുങ്ങളായിക്കോട്ടെ, കുഞ്ഞു കൊച്ചുങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് തൂങ്ങി ആടാൻ പാകത്തിന് ഒരു കുഞ്ഞു സ്ലിങ് വരെ ഉണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഭാര്യ വരെ അതിൻ്റെ മുകളിൽ കയറി പകുതി കയറി പേടിച്ച് നിൽക്കുവാണ്. അപ്പൊ അങ്ങനെ മക്കള് മോള് കയറി ഞാൻ കയറി എൽദോ പകുതിക്ക് വന്നിട്ട് ഇതിൻ്റെ അകത്ത് നമുക്ക് ഇങ്ങനെ ട്രംപോളിൻ പോലെ കിടന്ന് ചാടാം. ഫാബിയനെ ഞങ്ങൾ അതിൻ്റെ അകത്ത് കയറ്റി. സി അപ്പോൾ ഒരു അവിടെ ഇവിടെ വരുമ്പോൾ മാനസികമായിട്ട് നമ്മൾ എത്രത്തോളം സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇവിടെ വന്ന് ഈ കളിയിലൊക്കെ പെട്ട് കഴിയുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള മാനസികമായിട്ട് നമ്മൾ കുറെ റിലാക്സ് ആവും. അതുപോലെ ഒരു ഓട്ട മത്സരമൊക്കെ ഞങ്ങൾ നടത്തി ഫാബിയനെ കൊണ്ട് ഓടിപ്പിക്കാൻ വേണ്ടി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ കൊച്ചുങ്ങൾ ഫാമിലി ലൈഫിന് ഭയങ്കര മുൻഗണന നൽകുന്ന ഒരു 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 സമൂഹമാണ് യൂറോപ്യന്മാര്. നമ്മളിവിടെ വരുമ്പോഴും നമ്മുടെ കുട്ടികളോടൊക്കെ സ്കൂളിന്റെ വെക്കേഷനൊക്കെ കിട്ടുന്ന സമയത്ത് അവർ ചോദിക്കും, ഒരു ടു വീക്സ് വെക്കേഷൻ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ വെക്കേഷന്റെ സമയത്ത് നിങ്ങൾ ഏതെല്ലാം ടൂറിസ്റ്റ് പ്ലേസുകളിൽ പോയി, അതുപോലെ തന്നെ അതിനെക്കുറിച്ച് ഒരു നോട്ടൊക്കെ എഴുതിക്കൊണ്ട്. നമ്മൾ പണ്ട് വിനോദയാത്രയൊക്കെ പോയിട്ട് വരുമ്പോൾ ടീച്ചർമാർ നമ്മളോട് പറയാറുണ്ടല്ലോ വിനോദയാത്രേനെ കുറിച്ച് ഇത് എഴുതിക്കൊണ്ട് ചെല്ലാനായിട്ട്, പ്രബന്ധമൊക്കെ എഴുതിക്കൊണ്ട് ചെല്ലാൻ പറയുമല്ലോ. അപ്പൊ അങ്ങനെ ഒരു ദിവസം നമുക്ക് എന്റർടൈൻമെന്റ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു സംഭവം. ഇതുപോലെ തന്നെ വലിയ മരങ്ങൾ, മനുഷ്യന് ഭീഷണിയായിട്ടുള്ളതൊക്കെ മരങ്ങളൊക്കെ അവർ ട്രിം ചെയ്ത് നിർത്തുക ചെയ്ത് അങ്ങനെ റൗണ്ടായിട്ട്, അല്ലാതെ എന്താ പറയുക, അതൊക്കെ ഒരു ഒരു ഇവരുടെ ഒരു എന്തോ ഇതൊക്കെ നല്ല പോസിറ്റീവ് സംഭവങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയേക്കണത്. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഗോഡ് മാഞ്ചസ്റ്ററിന്റെ മിൽ സ്റ്റെപ്പ്. എങ്ങനെയാണ് മില്ല് പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് മില്ലിന്റെ കാര്യങ്ങൾ, അതെല്ലാം അവരവിടെ എൻഗ്രേവ് ചെയ്ത് നമ്മുടെ ആ മില്ലിനോട് ചേർത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഗോതമ്പാണ് അന്നത്തെ കാലത്ത് അവർ പൊടിക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇന്നും ഇവരുടെ ഭക്ഷണത്തിന്റെ മെയിൻ ഒരു സംഭവം വീറ്റാണ്. വീറ്റിന് ഉപയോഗിച്ചുണ്ടാക്കുന്ന മൈദ എന്ന് പറഞ്ഞ സാധനം ഇവർ ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഗോതമ്പ് പൊടിയാണ് മെയിൻ. ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല ബണ്ണുകളും, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇവർ ചെയ്യുന്നില്ല. എല്ലാ റെസ്റ്റോറൻറ്റുകൾക്കും സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്, ഫൈവ് സ്റ്റാർ റെസ്റ്റോറൻറ്റുകളാണ്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് മുകളിലേക്കുള്ള ഇതാണ് കൊടുക്കുക, പോയിന്റുകളാണ് കൊടുക്കുക. ഭക്ഷണം നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണം, അതിന് ക്വാളിറ്റിയുള്ള ഫീസ്, അതൊക്കെയാണ് ഇവരുടെ പോസിറ്റീവായിട്ടുള്ള വശങ്ങൾ. എങ്ങനെയാണ് വെള്ളത്തിന്റെ പ്രൊപ്പല്ലർ ഷാഫ്റ്റ് എങ്ങനെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് എന്നൊക്കെയുള്ള ഇതിൽ കൃത്യമായിട്ട് ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഞാൻ അതുകൊണ്ട് ഇത്തിരി സ്ലോ ആയിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ പിടിച്ചതും. അതുപോലെ തന്നെ കാരണം നമുക്കതൊന്ന് സൂം ചെയ്തെടുത്ത് വായിക്കാൻ പറ്റുവാണെങ്കിൽ കിട്ടുന്നവർക്ക് അത് മനസ്സിലായി എത്ര എത്രാമത്തെ വർഷത്തിലാണ് ഇത് നടത്തിയതെന്നൊക്കെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ നശിച്ചു പോകുന്ന എത്രയോ കാര്യങ്ങളുണ്ട്. അതിനെയൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്ത് ഏഹ് അതിനൊരു ചെറിയൊരു വരുമാനമൊക്കെ ആക്കി മാറ്റാൻ സാധിക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ടൂറിസം ഒക്കെ വികസിക്കും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗോഡ് മാഞ്ചസ്റ്റർ പാർക്ക് ഇവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് വർക്കിംഗ് പേരൻസിന് വേണ്ടി മാത്രമായിട്ടാണ്, അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല. ഫ്രീ ആയിട്ടാണ് എല്ലാം. അപ്പോൾ കൗൺസിലുകാർക്കുടെ പൈസ കിട്ടുന്ന, ടാക്സ് കിട്ടുന്ന പൈസയിൽ ഒരു പങ്ക് ഇവർ കൃത്യമായിട്ട് ഇങ്ങോട്ട് പോകും. നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു പേപ്പറിന്റെയോ കഷ്ണം പോലും റോഡുകളിലോ വഴികളിലോ ഒന്നും ഇട്ടിട്ടില്ല. ഇനി ഈ ചെക്ക് ഡാമൊക്കെ ചെയ്തു വെച്ചേക്കണോടത്ത് ഗ്രില്ലിട്ടേക്കണുണ്ടോ? കുട്ടികൾ എന്തായാലും അവർക്കറിയാം ഡേഞ്ചർ, ഒരു അപകടം നമ്മൾ എപ്പോഴും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ജീവിക്കണം എന്നുള്ള ഒരു പോസിറ്റീവ് സൈഡും കൂടി ഉണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഞാൻ മ- മനസ്സിലാക്കിയേക്കണത് ഒരു ഏഹ്, രണ്ടിഞ്ചിന്റെ പട്ട വെച്ചിട്ട് കുറച്ച് ഹൈറ്റിൽ അങ്ങ് അടിക്കും, പിന്നെ ഒന്ന് രണ്ട് ഫെൻസ് കൊടുക്കും. ഇതുപോലെയുള്ള ഗ്രില്ല് വെച്ചിട്ടുള്ള ഫെൻസ്, ഈവൻ കേസ് കാല് തെന്നി പോയാൽ പോലും ഒരു കുട്ടി താഴെ വെള്ളത്തിൽ പോവാത്ത രീതിയിലുള്ള സെറ്റപ്പ് ഒക്കെയാണ് ചെയ്തേക്കണേ. എനിവേ, ഇതായിരുന്നു നമ്മുടെ ഗോഡ് മാഞ്ചസ്റ്റർ പാർക്കിനെ കുറിച്ചിട്ടുള്ള ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളത് ഇന്നിപ്പോൾ യാത്രയൊക്കെ ആ, നിർത്തി, ആ, മടുക്കും കുട്ടികൾ. അപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോകണം. ബൈ.